Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ടാണെങ്കിൽ ഭയങ്കര മന്ദാരവും മഴക്കോളും ഒക്കെ കണ്ടോ. ആകാശത്ത് നല്ല മഴക്കോളുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ വന്ന് നിന്ന് നോക്കിയപ്പോഴേ ഒരു കൂട്ടം കിളികളിങ്ങനെ വി ഷേപ്പിൽ പറന്നു പോന്നു ദൂരേന്ന്. ക്യാമറയിലെടുത്താൽ അത്ര ക്ലിയർ ആവത്തില്ല. കണ്ടിട്ട് എന്ത് രസമാണെന്ന് പറയുമ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെയുള്ള അതേപോലെ തന്നെ മരവും ഭയങ്കര രസമാണ്. നമ്മൾ ശരിക്കും ഡെയിലി എത്ര സമയമില്ലെങ്കിലും ഒരു 5 മിനിറ്റെങ്കിലും ഇങ്ങനെ ഇറങ്ങി പ്രകൃതിയൊക്കെ നോക്കണം. ഈ അവിടുത്തെ മുരിങ്ങയിലയിലൊക്കെ ഇങ്ങനെ വെള്ളം ഇറ്റിറ്റ് ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. രാവിലെ നല്ല മഴയുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. ഈ ഒരാഴ്ചത്തേക്ക് മഴയാണെന്നല്ലോ പറഞ്ഞത്. ഭയങ്കര മഴക്കോളാട്ടോ, ഭയങ്കര മഴക്കോള്. പിന്നെ ഒരു കുഞ്ഞ് മൂടൽ മഞ്ഞൊക്കെ പോലെ നല്ല അടിപൊളി ആംബിയൻസാണ്. അപ്പം ഇപ്പം സമയം ഏകദേശം 7:30 ആവാറായിട്ടോ. ചേട്ടൻ രാവിലെ വർക്കുണ്ടായിരുന്നു, വർക്കിന് പോയി. ഇന്നലെ ഉറങ്ങാൻ നേരം ഞാൻ പറഞ്ഞു ഞാനും രാവിലെ, അപ്പം എന്നെ പറഞ്ഞു ഞാൻ 5:30 ആകുമ്പോഴത്തേക്ക് പോകും. ഞാൻ പറഞ്ഞു അതൊന്നും എനിക്ക് വിഷയമല്ല, 5:30 അല്ലയോ, 5:30-ക്ക് ഞാൻ എഴുന്നേക്കുമെന്ന്. പക്ഷേ ചേട്ടാ എഴുന്നേറ്റ് കുളിച്ച് ചേട്ടയുടെ പറഞ്ഞു, എന്നെ വിളിച്ചാലും ഞാൻ എഴുന്നേക്കത്തില്ല ആ സമയത്ത്, ഞാൻ ചുമ്മാ ഡയലോഗ് അടിക്കത്തേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് ഉമുക്കരി എടുത്ത് ഇലയിൽ വെച്ചിട്ടുണ്ട്. ചില ദിവസം ഉമുക്കരി ഇട്ട് പല്ല് തേക്കും. ഉമുക്കരി ഇട്ട് തേച്ചാലും കാക്കയുടെ ആർക്കോ എന്തോ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട് എന്തോ അവർ പറയുവാ കേട്ടോ. ഭയങ്കര അലപ്പ ഇവിടെ അല്ലെങ്കിലും ഭയങ്കര കാക്ക ശല്യം. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ അങ്ങനെ കാക്കയില്ല, ആകെ 2 കാക്ക സ്ഥിരം വരും. അത് നമ്മൾ പറയത്തില്ലേ ബലിക്കാക്കയാന്ന്. എന്നിട്ട് അത് വരുമ്പോൾ ഞാൻ പറയും ഞങ്ങളുടെ അമ്മൂമ്മയും അച്ഛൻ്റെ അമ്മയും അച്ഛൻ ഞങ്ങളുടെ കമ്മൂഞ്ചേരിയിലെ അമ്മാമ്മയൊക്കെയാണ് വരുന്നതെന്നൊക്കെ പറയും. ചുമ്മാ ഓരോ പൊട്ടത്തരങ്ങളിരുന്ന് പറഞ്ഞ അതിലൊക്കെ സത്യമൊന്നുമില്ല, ചുമ്മാ മനുഷ്യൻ്റെ ഒരു പൊട്ടത്തരം. അപ്പം ഞാൻ ഉമുക്കിരി ഇട്ട് തേച്ചാലും പേസ്റ്റ് ഇട്ട് തേക്കും കേട്ടോ. ചിലപ്പോൾ ഉമുക്കിരി ഇട്ട് തേക്കും. പണ്ടെന്നും അമ്മ എന്നെ പിടിച്ച് വെച്ച് ഉമുക്കിരി ഇട്ട് തേക്കുമായിരുന്നു. അതേപോലെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പറയും രാവിലെ എഴുന്നേറ്റ് മാവലയൊക്കെ ഇട്ട് പല്ല് തേച്ചിട്ട് വന്നിരുന്ന് പഠിച്ചാൽ ഓർമ്മശക്തി കൂടും 5 മണിക്കൊക്കെ എഴുന്നേറ്റെന്ന്. അപ്പം ഞാൻ രാവിലെ 5 മണിക്കൊക്കെ എഴുന്നേറ്റ് നമ്മുടെ വീടിൻ്റെ തൊട്ട് മുന്നിൽ വലിയൊരു മാവുണ്ട്. ഇപ്പം അതിൻ്റെ മണ്ടയൊക്കെ കോതി നിർത്തിയേക്കും. അപ്പം മാവല നമ്മുടെ മുറ്റത്ത് വീഴും. അല്ലാതെ ഒരു മാവുണ്ടായിരുന്നു, അതൊക്കെ മുറിച്ചു. മാവല നമ്മുടെ മുറ്റത്ത് വീഴുവേ. അപ്പോൾ അതൊക്കെ എടുത്ത് പല്ലൊക്കെ തേച്ച് ഒരു ചവർപ്പാണ്. പക്ഷേ എനിക്ക് പണ്ട് തൊട്ടേ രാവിലെ എഴുന്നേൽക്കുന്ന ഇഷ്ടമല്ല. ഞാൻ വന്നിട്ട് എഴുന്നേറ്റ് 2 വരി വായിക്കും, എന്നിട്ട് ഞാൻ അല്ലേ പിന്നെ പഠിക്കാമെന്ന് പറഞ്ഞ് ഞാൻ വെച്ചിട്ട് പോയി കിടന്നുറങ്ങും. അപ്പോൾ ഇതൊക്കെയായിട്ട് രാവിലത്തെ വിശേഷങ്ങൾ. അതുകൊണ്ട് ഒരാൾ ലൈൻ കമ്പിയിലിരിക്കുന്നുണ്ട് ഒരു കാക്ക. ശരിക്കും നമ്മുടെ ഇവിടേക്ക് ഇത്രയും രസമാണെങ്കിൽ ഈ വയനാട് അങ്ങോട്ടൊക്കെയുള്ള സ്ഥലമൊക്കെ എന്ത് രസമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഭയങ്കര പ്രകൃതിയായിട്ട് ഇണങ്ങിയുള്ള സ്ഥലത്ത് ജീവിക്കാനേ. രാവിലെ കാക്കകൾ ഭയങ്കര വിഷയമാണ്. അപ്പം ഞാൻ പല്ല് തേച്ചിട്ട് വരാം, നിങ്ങൾ വെയിറ്റ് ചെയ്യ്. ഇനി രാവിലെ എനിക്ക് ഈ പല്ല് തേച്ചിട്ട് വരാം. എൻ്റെ രാവിലത്തെ പല്ലേപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ പല്ല് തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കണ്ടത് നമ്മുടെ കറിവേപ്പിലെല്ലാം പൂത്ത് നിൽക്കുക കേട്ടോ. പൂത്തല്ല, കായ്ച്ച്. ഇതിൻ്റെ കായ കണ്ടോ? രണ്ട് കാ പഴുത്തിട്ടുണ്ടേ. ദാ ഇത് കണ്ടോ, പഴുത്ത കാ. ഇത് തിന്നാമോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്നലെ ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടായിരുന്നു തിന്നുന്നത്, ഈ കായ് പറിച്ച് തിന്നുന്നത്. ഇത് ഞാൻ ഇന്നലെ പറിച്ച് വെച്ച പോച്ച, ഇതിനി കൊണ്ട് കളയണം. പിന്നെ ഇതില്ലേ, ഇത് നമ്മുടെ മറ്റേ എന്താ പാണ്ടിച്ചാമ്പയില്ലേ, പനിനീർ ചാമ്പ എന്നൊക്കെ പറയും. അത് വലുതാവുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സാധനം. പിന്നെ ഇത് നമ്മുടെ ഇത് ചീമപ്പുളി, ചിലർ ഇരുമ്പം പുളി എന്നൊക്കെ പറയും, നമ്മൾ ചീമപ്പുളി എന്നാണ് പറയുന്നത്. ഇത് തിന്നാൽ രക്തം വെള്ളമായി പോകുമെന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ മേളിൽ ഇതൊക്കെ അച്ചാച്ചൻ നട്ടയാട്ടോ, ചേട്ടായിയുടെ അച്ഛൻ. അച്ചാച്ചൻ ഭയങ്കര ചെടി നടിയിൽ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്കൊരു നെല്ലിയുണ്ട് മേളിൽ, പിന്നെ ഒരു മുന്തിരിയുണ്ട് കണ്ടോ, മുന്തിരി ഒരു വട്ടം മുന്തിരി പിടിച്ചിട്ടുണ്ട്. പിന്നെ പേരയുണ്ട്, പേരയൊക്കെ പിടിച്ചിട്ടുണ്ട്, നെല്ലിക്കയും പിടിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ വട്ടം കണ്ടേ പിടിച്ചിട്ടുള്ളൂ. എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്വന്തമായിട്ട് കൃഷി ചെയ്തിട്ട് അതൊക്കെ പറിച്ചെടുക്കുന്ന വീഡിയോസൊക്കെ ഇൻസ്റ്റയിലൊക്കെ വരത്തില്ലേ, അങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഈ സാധനങ്ങൾ അവർ പറിച്ച് പറിച്ച് പറിച്ചെടുത്ത് വെക്കുന്ന വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയം അത് മാത്രം ഇരുന്ന് കാണും. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പിച്ചിയെടുക്കുന്ന സൗണ്ട്, അത് കാണാനും കേൾക്കാനും ഒക്കെ. അപ്പോൾ പല്ലുതേപ്പൊക്കെ കഴിഞ്ഞ് ഇനി താഴോട്ട് പോയിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. തൂത്ത് വാരണം, കഴിക്കണം. രാവിലെ ഞാൻ മുറ്റമൊക്കെ തൂത്തോട്ടോ. എന്തോ ഒരു സ്മെല്ല് ഇവിടെ, നല്ല കൊതുകായി. ഈ മഴയൊക്കെ പെയ്ത് ഇലയൊക്കെ അടഞ്ഞിട്ടേ ഇഷ്ടം പോലെ കൊതുകുണ്ട്. അപ്പോൾ രാവിലെ ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ട് പോകുന്നു, കല്ലടയാറിൻ്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കുക, ഡാം തുറക്കുന്നതുകൊണ്ട് ഡാമിൻ്റെ ആ പ്രദേശത്ത് മഴയൊക്കെ കൂടിയിട്ട് ആ ജാഗ്രത ഇതെന്ന് പറഞ്ഞു. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇതിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകുന്നത് കേൾക്കുന്നത്. ഞങ്ങളുടെ അവിടെ ഒന്നും ആറും തോടൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത്. മഴ വന്നിട്ട് ആർക്കും ഒന്നും വരാണ്ടിരുന്നാൽ മതി. എന്തോരം ദുരിതം വരും, അങ്ങനെ ഓർക്കുമ്പം സങ്കടം വരും. ഓരോരുത്തർ എന്തോരം കഷ്ടപ്പെടുക ഈ മഴ കാരണം. ഇന്നും വെയിലൊന്നുമില്ല, നല്ല മഴക്കോളാണ്. പിന്നെ ചിലർ ചോദിക്കും, ചേച്ചി സ്കിൻ കെയർ. ഞാൻ രാവിലെ ഒരു കെയറും ചെയ്യാറില്ല കേട്ടോ. പല്ല് തേക്കുന്ന സമയത്ത് വെള്ളം കൊണ്ട് മുഖം കഴുകും. ചിലപ്പോൾ തോന്നുവാണെങ്കിൽ സോപ്പിട്ട് കഴുകും. ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്യാറില്ലേ, ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ നാളായി യൂസ് ചെയ്യുന്നൊന്നുമില്ല. ഞാൻ തേക്കുന്ന സോപ്പ് ഏതാണെന്നോ അതിട്ട് തന്നെ മുഖം കഴുകുന്നത്. പണ്ടും അങ്ങനെ ഇടയ്ക്ക് മാത്രമേ ഉള്ളായിരുന്നു ഫേസ് വാഷിനോടൊരു കൊതി തോന്നിയിട്ട് ഫേസ് വാഷൊക്കെ വാങ്ങിച്ചത്. എന്നിട്ട് എനിക്ക് തോന്നുവാണെങ്കിൽ മാത്രം സ്കിൻ കെയർ. അങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു കെയറും ചെയ്യാറില്ല. പുറത്തെവിടെയെങ്കിലും പോകാൻ നേരെ സൺസ്ക്രീനും അത് ചിലപ്പോൾ അതുപോലും ഇടാറൊന്നുമില്ല കേട്ടോ. ഇവിടെ ഭയങ്കര മഴയാട്ടോ, മഴ പെയ്യുന്നതാണ്, ഭയങ്കര മഴയല്ല, മഴ ചാറ്റൽ. എൻ്റെ ഫോണിൻ്റെ സ്ക്രീനിലെല്ലാം മഴ വീണു. അപ്പോൾ നമ്മുടെ മേളത്തെ ഷൈനി ആൻറ്റിയാണെങ്കിൽ ത്രെഡ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ത്രെഡ് ചെയ്തിട്ട് എൻ്റെ കത്രിക കാണുന്നില്ല, മുറിക്കുന്നേ, ഐബ്രോ കട്ട് ചെയ്യുന്നേ. പിന്നെ അപ്പുറത്തുനിന്ന് പോയി കത്രികയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് തിരിച്ചു കൊടുത്തിട്ട് വരുന്ന വഴിയാണ്. മഴ നല്ല ചാറ്റലുണ്ട്. എനിക്കിനി കുറച്ച് പണിയുണ്ട്, അടുക്കളയൊന്ന് തുടയ്ക്കണമെന്ന് വിചാരിച്ചിരിക്കുക.
അപ്പം നമ്മൾ റെഡിയായി കടയിലോട്ട് പോവാണ്. ഈ രണ്ടുടുപ്പും മീഷോ ആട്ടോ. ഇത് മീഷോ, ഇതിൻ്റെ കൂടെ ഒരു കറുത്ത ഉടുപ്പുണ്ടായിരുന്നു, ഇതും മീഷോ. സത്യം പറഞ്ഞാൽ എനിക്ക് മീഷോയിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിക്കുന്നതിനോട് ഒരു മോശം അഭിപ്രായമില്ല. ഞാൻ മീഷോയിൽ നിന്ന് എന്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ അതൊക്കെ നല്ല ഡ്രസ്സാട്ടോ. ആ ഒരുങ്ങിയോ? അപ്പം നമ്മുടെ കടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമായി കളറ്. ഇത് ഞാൻ 3 കളർ ഒരുമിച്ച് മിക്സ് ചെയ്തിരുന്ന ലിപ്സ്റ്റിക് കേട്ടോ. ആദ്യം ഒരു റോസ് അല്ല, ഒരു കളർ ഇടും. അത് കഴിഞ്ഞിട്ട് എന്തുവാ വേറെ ഒരു കളറിടും മെബലൈൻ്റെ, അതിൻ്റെ മേളിൽ മാമാർത്തിൻ്റെ ഇടും. അപ്പോൾ ഒരു അടിപൊളി ഷെയ്ഡ് കിട്ടും. ന്യൂഡാണോ എന്ന് ചോദിച്ചാൽ ന്യൂഡാണ്, ഡാർക്കാണോ എന്ന് ചോദിച്ചാൽ ഡാർക്കാണ്. അപ്പം ഇന്ന് നമുക്ക് കടയിൽ ആരും ഇല്ല കേട്ടോ. കലയമ്മയും ഗീതയമ്മയും മാമനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതുമല്ല ഇന്ന് നമുക്ക് കുറച്ച് ഇത് കൊടുക്കുകയും വേണം, ഊണ് പുറത്ത്. കടയിലിരുന്നപ്പോഴേ കണ്ടായിരുന്നേ ഒരു മാമൻ അവന് ആ പട്ടിക്കുട്ടനെ ഒരു എന്താ കേക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. ആദ്യം ഒരു റൗണ്ട് കൊടുത്തു, പിന്നെയും മാമൻ കടയിൽ പോയി കേക്ക് വാങ്ങിച്ചു. ഇവൻ ആ മാമൻ വന്നപ്പോൾ തൊട്ട് മാമൻ്റെ സ്കൂട്ടറിൻ്റെ പുറകെ ഓടുക. ഞാൻ വിചാരിച്ചു വീട്ടിൽ വളർത്തുന്നതായിരിക്കുന്നു, പക്ഷേ വീട്ടിൽ വളർത്തുന്നതൊന്നുമല്ല. ആ മാമ എനിക്ക് തോന്നുന്നു എന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നത്. അതല്ലേ ആ മാമനെ കണ്ടപ്പോൾ ആ ഓടിയത്. കഷ്ടം. ചിലർക്ക് അങ്ങനെ നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യമാണെങ്കിലും പക്ഷേ അതൊരു വലിയ കാര്യമാണ്, ചെറിയ കാര്യമൊന്നുമല്ല. അതൊരു വലിയ മനസ്സുള്ളതുകൊണ്ട് അങ്ങനെ കൊടുക്കാനൊക്കെ തോന്നും. എനിക്കിങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടവും സന്തോഷമൊക്കെ തോന്നും കേട്ടോ. അതാണ് ഞാൻ പെട്ടെന്ന് എടുത്തത്. അപ്പം നമ്മൾ കടയിൽ നിന്ന് വൈകിട്ട് വന്നു കേട്ടോ. ഒരു 4 മണിയൊക്കെ, 3:30 4 മണിയൊക്കെ ആയപ്പോൾ വന്നു. പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയേ. എനിക്കിപ്പോഴും ഉറക്കം മുഴുത്തിട്ടില്ല. ഇനി ഞാൻ കുളിക്കാനുള്ള പരിപാടിയൊക്കെയാണ്. എന്നിട്ട് ഇനി ഞാൻ കടയിൽ പോകത്തില്ല, ചേട്ടായി മാത്രമേ പോകത്തുള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഇരിക്കും ആകാശമൊക്കെ നോക്കി. ഞാൻ പറഞ്ഞില്ലേ എന്നും വൈകിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ നോക്കിയിരിക്കും ആകാശവും. ഒരു സൈഡിൽ സൂര്യൻ്റെ ഒരു വെട്ടം, ഒരു സൈഡിൽ മഴക്കാറ് മേഘത്തിൽ. അത് കാണാൻ നല്ല രസമാട്ടോ. അപ്പം ഇതിലേ കൂടി ഇങ്ങനെ ഇവിടെ ഇരുന്നാലേ, ഇത് മേൽവശത്താട്ടോ ഇരിക്കുന്നത്. അപ്പം റോഡിൽ കൂടെ പോകുന്നവരെ കാണാം, വണ്ടി കാണാം. അമ്പലത്തിലാണെങ്കിൽ നല്ല ഉച്ചത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ചില ദിവസം എനിക്കിങ്ങനെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ, സോറി, ചില ദിവസം എനിക്കിങ്ങനെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം വരും. എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ തോന്നും. ചില ദിവസങ്ങളിൽ ഭയങ്കര സങ്കടം വരും. എന്നിട്ട് വിചാരിക്കും വീട്ടിൽ പോയാൽ മതി, വീട്ടിൽ പോവാം, വീട്ടിൽ പോവാമെന്നിങ്ങനെ വിചാരിക്കും കേട്ടോ.
അപ്പോൾ ഒരു വല്ലാത്ത ക്ലൈമറ്റ്. എന്തായാലും മഴ കാണും. പക്ഷേ ഉച്ച കഴിഞ്ഞിട്ട് മഴ പെയ്തില്ല. ഉച്ചയ്ക്ക് ഇടയ്ക്കൊരു വെയിൽ വന്നു. ഈ പാട്ട് കേൾക്കുമ്പോൾ എനിക്കിന്ന് ഭയങ്കര സങ്കടം തോന്നുന്നു. പിള്ളേരൊക്കെ സ്കൂട്ടർ ഓടിച്ച് പോകുന്നേ. ഇവിടെ മേളത്തെ എല്ലാ കൊച്ചു പിള്ളേർക്ക് വരെ സ്കൂട്ടറുണ്ട്. ഇപ്പോഴത്തെ ഒരു ശീലമാണ്, ഞാൻ സ്കാൽപ്പ് മസാജ് ചെയ്യും. പക്ഷെ അത് നല്ല റിസൾട്ടാട്ടോ. മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മുടി കൊഴിച്ചിൽ കുറയും എന്നും ഡെയിലി മസാജ് ചെയ്താൽ സ്കാൽപ്പ് മസാജറും കൊണ്ട്. ഇത് കുറച്ച് ഹാർഷ്, ഇതിനധികം വിലയൊന്നുമില്ല. ചുമ്മാ തലയിൽ വെക്കുക, ഇങ്ങനെ ഇങ്ങനെ ആക്കുക, കുറച്ച് നേരം ആക്കുക, എണ്ണ എന്തെങ്കിലും തൂത്തിട്ട്. അല്ലെങ്കിൽ നോർമലി ആണെങ്കിലും ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള മുടിയിലിട്ട് ആക്കാണ്ട് ഇങ്ങനെ ആക്കിയതിന് ശേഷം ഡെയിലി ഒരു 5 മിനിറ്റെങ്കിലും ചെയ്താൽ മുടി നല്ല കിളിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. ഇന്ന് എന്തുവായിരുന്നു? ഇന്ന് നമ്മൾ ഡേ ഇൻ my life അല്ല എടുത്തത്. എന്നും എന്തെങ്കിലും വീഡിയോ ഉണ്ട്. എനിക്ക് എന്നും എന്തെങ്കിലും ഇടണം. അപ്പം ഞാൻ എന്നും എന്തെങ്കിലുമൊക്കെ എടുക്കും. സത്യം പറഞ്ഞാൽ കുളിക്കാൻ നല്ല മടിയാട്ടോ. കാരണം നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്. ഇനി കുളിച്ചില്ലെങ്കിൽ കുറച്ചുകൂടെ നേരം ഇരുന്നാൽ ഞാൻ ഇന്നത്തെ കുളി അങ്ങ് ക്യാൻസലാക്കും. അതുകൊണ്ട് എത്രയും വേഗം പോയി കുളിച്ചിട്ട് വരാം. ടാറ്റാ.